അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. മുരിങ്ങക്കായും ചെമ്മീനും ഇട്ടിട്ട് ഞങ്ങൾക്ക് ചോറിന് കൂട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കിയെടുക്കാം. മുരിങ്ങക്കായ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് കുമ്പളങ്ങയും കൂടി ഞാൻ ഈ കറിയിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പച്ചക്കറി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് നമുക്കിത് നന്നായി വേവിച്ചിട്ടെടുക്കാം. പച്ചക്കറി വേവുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. 2 തക്കാളി ചോപ്പ് ചെയ്തത്, ഒരു സവാള സ്ലൈസ് ചെയ്തത്, 4 പച്ചമുളക്, ഒരു കൂട് വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ, 4 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ശേഷം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, തക്കാളി എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സാക്കി കൊടുക്കാം. ഈ പച്ചമണം മാറുന്നവരെ നമുക്കിതിങ്ങനെ ചൂടാക്കി കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചെമ്മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ചെമ്മീൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു അരമുറി തേങ്ങ ചിരവിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 5-6 ചെറിയ ഉള്ളിയും ഒരു 2-3 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വഴറ്റി വെച്ചിട്ടുള്ള ഈ മസാലയിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി ഇതിലേക്ക് വെള്ളത്തോടും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. പ്രത്യേകിച്ച് ഈ കറിക്ക് വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവി ഇതിൽ തന്നെ ഉണ്ട്. ഇത്ര മതിയാവും. ശേഷം ഈ കറി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഈ തേങ്ങ തിളക്കുന്നത് വരക്കും ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ പച്ച വെളിച്ചെണ്ണ മുകളിലോട്ടേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
കറി റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ എന്തായാലും കഴിച്ചിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീനൊക്കെ ഇട്ടത് കാരണം നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. കുമ്പളങ്ങ ഞാൻ പിന്നെ വെറുതെ എൻ്റെ അടുത്ത് കയ്യിലുള്ളത് കൊണ്ട് ഇട്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതിയാവും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.